നമസ്കാരം. ജാതക കഥകളിലെ അൻപത്തിയാറാമത്തെ കഥ കൂട്ടുകാർ കൂടിയാൽ. ബോധിസത്വൻ വാരണാസിയിലെ രാജാവായി കഴിയുന്ന കാലം. ഇടയന്മാർ കാട്ടിൽ കാലികളെ മേയ്ക്കാൻ പോയപ്പോൾ ഒരു പശു കൂട്ടം തെറ്റിപ്പോയി. അത് ഗർഭിണിയായിരുന്നു. കാട്ടിൽ അലഞ്ഞു നടന്ന ആ പശു ഒരു പെൺസിംഹവുമായി ചങ്ങാത്തത്തിലായി. അതും ഗർഭിണിയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് പശുവും സിംഹവും പ്രസവിച്ചു. രണ്ടും ആൺകുട്ടികൾ. കുട്ടികൾ രണ്ടും കൂട്ടുകാരായി വളർന്നു. കാട്ടിലെല്ലാം അവർ കളിച്ചു നടന്നു. കാട്ടിൽ താമസിച്ചിരുന്ന വേടന്മാർ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. പതിവ് പോലെ അവർ രാജാവിനെ മുഖം കാണിക്കാൻ വനവിഭവങ്ങളുമായി കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ രാജാവ് അവരോട് ചോദിച്ചു, കാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, പറയൂ. പ്രഭോ, കാട്ടിലിപ്പോൾ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു വിശേഷമുണ്ട്. ഒരു സിംഹക്കുട്ടിയും കാളക്കുട്ടിയും വലിയ കൂട്ടുകാരായി കളിച്ചു നടക്കുന്നു, വേടന്മാരുടെ തലവൻ പറഞ്ഞു. ഇപ്പോൾ അവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. മൂന്നാമതൊരു മൃഗം കൂടി അവരോടൊപ്പം കൂടിയാൽ എന്നെ അറിയിക്കണം. അങ്ങനെയാകട്ടെ. വേടന്മാർ യാത്ര പറഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞു ഒരു കുറുക്കൻ ഈ കാളയെയും സിംഹത്തെയും കണ്ടു. അവൻ ആലോചിച്ചു, ഒരുപാട് കാലമായി വയറു നിറയെ നല്ല ഇറച്ചി തിന്നിട്ട് ഇവരെ തമ്മിലടിപ്പിച്ച് കൊല്ലാമെങ്കിൽ കുറേ കാലത്തേക്ക് കുശാലായി. ഈ വിചാരത്തോടുകൂടി അവൻ കാളയുടെയും സിംഹത്തിൻ്റെയും അടുത്തേക്ക് ചെന്നു. അവരോട് സ്നേഹമായി പെരുമാറി. ദിവസങ്ങൾക്കുള്ളിൽ രണ്ടുപേരോടും കുറുക്കൻ ഉറച്ച ചങ്ങാത്തം സ്ഥാപിച്ചു. പിന്നെ മെല്ലെ തൻ്റെ പരിപാടി പ്രയോഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം സിംഹത്തെ ഒറ്റയ്ക്ക് അടുത്ത് കണ്ടപ്പോൾ കുറുക്കൻ പറഞ്ഞു, അങ്ങയുടെ പ്രിയ സ്നേഹിതനാണല്ലോ കാള. പക്ഷെ അവനെ വിശ്വസിക്കരുത്. മറ്റുള്ളവരോടെല്ലാം അങ്ങയെക്കുറിച്ച് ഏഷണി പറയുകയാണ് അവൻ്റെ പണി. ഇത് കേട്ടതോടെ സിംഹത്തിന് കാളയോട് വിരോധമായി. കുറുക്കൻ കാളയെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, ചങ്ങാതി, സിംഹം നിന്റെ കൂട്ടുകാരൻ തന്നെ. പക്ഷെ സന്ദർഭം കിട്ടിയാൽ അവൻ നിന്നെ കൊന്നു തിന്നും. സൂക്ഷിച്ചോ. ഇത് കേട്ട കാളയ്ക്കും സിംഹത്തെക്കുറിച്ച് സംശയമായി. കാട്ടിൽ തിരിച്ചെത്തിയ വേടന്മാർ സിംഹത്തോടും കാളയോടുമൊപ്പം ഒരു കുറുക്കനെയും കണ്ടു. ഉടനെ രാജാവിനെ വിവരമറിയിക്കാൻ വേടന്മാരുടെ തലവൻ കൊട്ടാരത്തിലേക്ക് പോയി. വിവരമറിഞ്ഞ രാജാവ് ഇനി എന്തുണ്ടാവും എന്നറിയാനായി കാട്ടിലേക്ക് വന്നു. അദ്ദേഹം കാട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? സിംഹവും കാളയും ചത്തു കിടക്കുന്നു. രണ്ടിൻ്റെയും ഇറച്ചി മാറി മാറി തിന്നുകൊണ്ട് കുറുക്കൻ അവിടെയുണ്ട്. ആ കാഴ്ച കണ്ട രാജാവ് വേടന്മാരോട് പറഞ്ഞു, സ്നേഹമായി കഴിയുന്ന രണ്ടുപേരുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ വന്നാൽ സൂക്ഷിക്കണം. വിശേഷിച്ചും ഈ കുറുക്കനെപ്പോലെയുള്ളവർ വന്നാൽ. നന്ദി.